രാത്രികാലത്ത് ഗ്രാമത്തിലെ വീടുകളുടെ മുൻവാതിലിൽ ഇയാൾ വന്ന് മുട്ടും. ഏത് വീടിന്റെ വാതിലിലാണോ അയാൾ മുട്ടിയത്, ആ വീട്ടിലെ ഏതെങ്കിലും കുടുംബാംഗം ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെടും. പതിനാറ് വർഷം മുമ്പ് താൻ അടക്കം ചെയ്ത ജൂറെ ഗ്രാൻഡോ ആണ് ഇതിന് കാരണമെന്ന് ഗ്രാമത്തിലെ പുരോഹിതനായ ജിയോർജിയോ നാട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഈ ശല്യം ഒഴിവാക്കാനായി ഒൻപത് ആളുകളും ഫാദർ ജോർജിയോയും കുരിശുകളും വിളക്കുകളും വടിയുമൊക്കെയായി ജൂറെ ഗ്രാൻഡോയെ അടക്കം ചെയ്ത കല്ലറയിലെത്തി കല്ലറ കുത്തിപ്പൊളിച്ചു. പെട്ടിക്കുള്ളിൽ പതിനാറ് വർഷമായി കാറ്റും വെളിച്ചവും കേറാത്തതിന്റെതായ ഒരു ലക്ഷണവും ഇല്ലാതെ ചിരിച്ച മുഖത്തോടെ ജൂറെ ഗ്രാൻഡോ കിടക്കുന്നു. കൂട്ടത്തിൽ ഒരാൾ കത്തിയെടുത്ത് ഹൃദയം കുത്താൻ നോക്കിയെങ്കിലും കത്തി ശരീരത്തിൽ ഇറങ്ങിയില്ല. ഒടുവിൽ ബാധ ഒഴിപ്പിക്കൽ പോലുള്ള ചടങ്ങുകൾ ചെയ്തതിനു ശേഷം അറക്കവാൾ കൊണ്ട് അയാളുടെ കഴുത്ത് മുറിക്കാൻ തുടങ്ങി. തൊലി മുറിഞ്ഞതും മുറിവിൽ നിന്നും രക്തം വാർന്ന് ജൂറെ ഗ്രാൻഡോ അലർന്നു. ചരിത്രരേഖകളിലെ ആദ്യ വാമ്പയർ എന്ന വിശേഷണത്തിന് അർഹനായ ജൂറെ ഗ്രാൻഡോയുടെ തല അറുത്തു മാറ്റിയതോടെ ഗ്രാമത്തിൽ ആരും അയാളെ കണ്ടിട്ടില്ല.